തിരുവനന്തപുരം വർക്കലയിൽ വിദേശ പൗരന് മർദ്ദനമേറ്റ സംഭവത്തിൽ ഒരാളെ പ്രതിയാക്കി വർക്കല പോലീസ് കേസെടുത്തു. വർക്കലയിൽ താമസിക്കുന്ന നന്ദകുമാർ എന്നയാളാണ് പ്രതി. വിദേശ പൗരനെ മർദ്ദിച്ചത് 9 അംഗ സംഘമാണ് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
വർക്കലയിൽ വിദേശ പൗരന് മർദ്ദനമേറ്റ സംഭവത്തിൽ തടിയൂരാൻ ഒരാളെ പ്രതിയാക്കി കേസെടുത്തു പോലീസ്. വർക്കലയിൽ താമസിക്കുന്ന നന്ദകുമാറിനെ പ്രതിയാക്കിയാണ് വർക്കല പോലീസ് കേസെടുത്തത്. മറ്റു പ്രതികൾ രക്ഷപ്പെട്ടതായാണ് വിവരം. പോലീസ് എയ്ഡ് പോസ്റ്റിന് മുന്നിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. നന്ദകുമാറിന്റെ മൊബൈൽ ഫോൺ വിദേശ പൗരൻ എടുത്തുകൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട പ്രകോപനമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്നും എഫ്ഐആർ. അതേസമയം മർദ്ദനമേറ്റ വിദേശ പൗരൻ ഇസ്രായേൽ സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഇസ്രായേൽ സ്വദേശിയായ 46 വയസ്സുകാരൻ സയാഡ് സാഗിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ഗ്രീക്ക് സ്വദേശി റോബർട്ടാണെന്നാണ് പോലീസിനോടും ആശുപത്രിയിലും ഇയാൾ പറഞ്ഞിരുന്നത്. തിരിച്ചറിയൽ രേഖകളൊന്നും വിദേശിയുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഉപയോഗിച്ചിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഇരുചക്ര വാഹനത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിൽ വിദേശ പൗരന്റെ പാസ്പോർട്ട് പോലീസ് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി പാപനാശം ബീച്ചിന്റെ വിവിധ സ്ഥലങ്ങളിലായി കറങ്ങി നടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടെയാണ് വാട്ടർ സ്പോർട്സ് ജീവനക്കാരിൽ നിന്നും മർദ്ദനമേറ്റത്.